മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേണുസുധിയുടെ വീഡിയോസ് ഞാൻ എപ്പോൾ ഇട്ടാലും, ഞാൻ മാത്രമല്ല എല്ലാവരും ഇട്ടാലും, എല്ലാ യൂട്യൂബേഴ്സ് ഇട്ടാലും അതിൻ്റെ അടിയിൽ ചീത്ത പറയാൻ വേണ്ടി മാത്രം കുറേ പേര് വരും. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഞാനിടുന്ന രേണുസുധിയുടെ വീഡിയോയുടെ എല്ലാം താഴെ വന്നിട്ട് എന്നെ ചീത്ത പറയും. ഇന്നൊരാൾ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് വ്യൂസ് കൂടാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ ചാനലിലാണെങ്കിൽ വ്യൂസൊക്കെ വളരെ കുറവാണ്, അതങ്ങനെ ആവാൻ വേണ്ടിയിട്ടല്ലേ രേണുവിൻ്റെ വീഡിയോ എടുത്തിടുന്നത് എന്നൊരു ചോദ്യം വന്നു. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അതങ്ങനെ തന്നെയാണ്. മറ്റേതൊരു വീഡിയോ ഇപ്പോൾ ഇട്ടാലും വ്യൂസ് വളരെ കുറവാണ്. പക്ഷേ രേണുവിൻ്റെ വീഡിയോ ഇട്ടാൽ വ്യൂസ് കൂടും, വ്യൂസ് കൂടും, ലൈക്ക് കൂടും, കമൻറ്റ് കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടും, ആ അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. അത് ഓരോ ട്രെൻഡിങ്ങാണ്, അതനുസരിച്ചാണ് അങ്ങനെ വരുന്നത്. എന്നോട് ആ ചോദിച്ച ആളോടുള്ളൊരു മറുപടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. എടി വാടി നീടി പൊടി എന്നൊക്കെയുണ്ട്, അതൊക്കെ പോട്ടെ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം. അപ്പോൾ പഴമക്കാർ പറയും, പോത്തിൻ്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറും എന്ന് പറയുന്നത് പോലെയാണ് ഞാൻ രേണുവിൻ്റെ വീഡിയോസ് എടുത്തിരുന്നത്. എനിക്ക് ഞാൻ ആവശ്യമുള്ളത് എന്താണോ എനിക്ക് അതൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനത് ഇടുന്നു, അത് ഇടാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. സാഹചര്യത്തിന് സമയത്തിനും കാലത്തിനും ഒക്കെ അനുകൂലമായിട്ട് ആ വരുന്ന ഓരോ വിഷയങ്ങൾ. ഇപ്പോൾ രേണുവാണ് നിറഞ്ഞു നിൽക്കുന്നത്. യൂട്യൂബ് തുറന്നാൽ അപ്പം തന്നെ രേ എല്ലാ കോളങ്ങളിലും രേണുവിൻ്റെ ഷോർട്ട് വീഡിയോസ്. പിന്നെ താഴേക്ക് പോവുകയാണെങ്കിൽ പ്രഗത്ഭരായ യൂട്യൂബേഴ്സ് രേണുവിൻ്റെ വിഷയമെടുത്ത് വീഡിയോ ചെയ്യുന്നു. ഇതാണ് യൂട്യൂബ് തുറന്നാൽ കാണാനുള്ളൂ. അപ്പോൾ പിന്നെ ഞാനെന്തിനത് വേണ്ടെന്ന് വയ്ക്കുന്നത്? എനിക്ക് ആവശ്യമുള്ളതും അതിൽ നിന്ന് കിട്ടും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ പിന്നെ രേണു മാറ്റി പിടിക്കണം. എങ്ങനെ? ആ ഒരു വായിൽ നാവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു നല്ല മോളായിട്ട്, ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഒരു നല്ല കുട്ടിയായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറയുന്നതിന് പകരം അയ്യോ സോറി, ഞാൻ അങ്ങനെ മാറ്റം വരുത്താം, ഞാൻ ആ പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ ഞാനത് ചെയ്തത് ശരിയായില്ല എന്നൊരു നല്ല വാക്ക് ആ കുട്ടിയിൽ നിന്ന് എന്ന് വരുന്നോ ആ വരുന്നത് വരെ എല്ലാവരും ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. എവിടെ പോയാലും അവിടെയൊക്കെ പിന്നാലെ ഉണ്ടാവും. എന്തു പറയുന്നോ അതൊക്കെ എടുത്ത് കൈകാര്യം ചെയ്യും. അത് ചെയ്യാതിരിക്കണമെങ്കിൽ അവനവൻ തന്നെ ശ്രദ്ധിക്കണം. കുട്ടീനെ ആരെങ്കിലും നോക്കിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്നവർ വെറുതെ ഇരിക്കുമോ? വെറുതെ ഇരിക്കില്ല. അവർക്കതൊക്കെ നല്ല കണ്ടന്റുകളാണ്. യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവർക്കൊക്കെ ഇതൊക്കെ നല്ല കണ്ടന്റുകളാണ്. ആ ചെക്കൻ്റെ കൂടെയുള്ള ആ ഒരു ഞങ്ങൾ നല്ല ജോഡികളാണെന്ന് പറഞ്ഞിട്ട് ഒക്കെയുള്ള നടപ്പില്ലേ, അതൊക്കെ എടുത്ത് ഇങ്ങനെ കൈകാര്യം ചെയ്യും. അത് ചെയ്യാതിരിക്കണമെങ്കിൽ മര്യാദയുടെ ഭാഷയിൽ ആ രീതിയിൽ ജീവിക്കാൻ പഠിക്കണം. ആൽബത്തിൽ അഭിനയിക്കുന്നതോ സിനിമയിൽ അഭിനയിക്കുന്നതോ ഇതൊന്നും ഒരു തെറ്റല്ല. എത്രയോ ആളുകൾ അങ്ങനെ അഭിനയിച്ച് ജീവിക്കുന്നു, കുടുംബം പോറ്റുന്നു. അതിൽ ഒരാളായിട്ട് രേണുവിനും ആവാം. പക്ഷെ എന്താണ് വേണ്ടത്? തല മറന്ന് എണ്ണ തേക്കുക എന്ന് പറയും. ആ ഒരു കാര്യമാണിപ്പം ചെയ്തുകൊണ്ട് പോകുന്ന തെറ്റ്. ഞാൻ ആരാണ്? ഏ ഇങ്ങനെ പറഞ്ഞാൽ ഇതിനും വരും പിന്നെ ചീത്തവിളി. ആർക്കെന്താകാൻ പാടില്ലാത്ത രേണുവിൻ്റെ എന്താ കുഴപ്പം? രേണുവിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ വായിൽ നാക്കൊന്ന് കുറയ്ക്കുക, മര്യാദയിൽ എല്ലാവരോടും സ്നേഹത്തോടു കൂടി എൻ്റെ കൂടെ ഒന്ന് സംസാരിച്ച് എൻ്റെ കൂടെ അല്പം നേരം ചെലവഴിക്കുന്ന എല്ലാവർക്കും എന്നെ മനസ്സിലാവും, ഞാൻ ആരാണെന്ന് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട്, സ്വയം പറയുന്നുണ്ട്. പക്ഷെ കൂടെ ചെലവഴിക്കാൻ എല്ലാവർക്കും പറ്റുമോ? പറ്റില്ലല്ലോ. ഈ വീഡിയോസ് കാണുന്ന ആള്, ആ ആളെ കാണാനല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ആ ആൾ ചെയ്യുന്നതും ആ ആൾ പറയുന്നതുമായ കാര്യങ്ങൾ കേൾക്കാനും കാണാനല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പം അത് കണ്ടിട്ട് അതിനെ പ്രതികരിച്ച് വീഡിയോസ് ഇടും. അപ്പോൾ നല്ലത് പറയുക, നല്ലത് ചെയ്യുക രേണു, എല്ലാവരും ഒപ്പം ഉണ്ടാവും. ഈ രേണു ഫാൻസ് എന്ന് പറഞ്ഞ താഴെ വന്ന് കമൻ്റ് ഇടുന്ന ആളുകളില്ലേ, അവരോടും എനിക്ക് പറയാനുള്ളത്, രേണുവിനോട് ആർക്കും ഒരു വിരോധമില്ല, ആരും രേണുവിനെ വെറുക്കുന്നില്ല, വെറുക്കാനായിട്ട് ആ കുട്ടി ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ചില ചില വാക്കുകളും പ്രവൃത്തികളും ഒക്കെ അതിനൊന്ന് തിരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാവരും ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്. പക്ഷെ ആ കുട്ടി അത് മനസ്സിലാക്കുന്നില്ല. അതിനെ ആരും വെറുക്കുന്നില്ല. എല്ലാവർക്കും സുധിയുടെ ഭാര്യയെ ഇഷ്ടമാണ്. അത് മനസ്സിലാക്കുക കുട്ടി.
അപ്പോൾ കമന്റ് ഇടുന്ന, നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളോട് കേട്ടോ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, അവനവന്റെ ചാനലിൽ റീച്ച് കൂടാനും അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എല്ലാവരും ചെയ്യും. അത്രേ ഞാനും ചെയ്തുള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡ് രേണു സുധിയാണ്, നിറഞ്ഞു നിൽക്കുകയല്ലേ. അപ്പോൾ ആ കുട്ടീനെ എടുത്തിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നു. അത് കാണാൻ ഒരുപാട് പേരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറേ പേരുണ്ട്. സപ്പോർട്ടിന്റെ ഭാഗമാണല്ലോ ലൈക്ക്, സബ്സ്ക്രൈബേഴ്സ് ഇതൊക്കെ ഉണ്ടാവണത്. അതൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്റെ ചാനലിന്റെ വളർച്ച അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.